ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. എം സി റോഡിൽ നിന്ന് നിങ്ങൾ നൂറ് മീറ്റർ അകത്തേക്ക് കയറി വന്നെങ്കിലാണ് നമ്മുടെ ഷോപ്പ് കാണാൻ പറ്റുള്ളൂ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇന്ന് നമ്മൾ കാണിക്കുന്നത് കൂടുതലും നമ്മൾ മെറ്റീരിയലാണ്, റണ്ണിങ് മെറ്റീരിയലാണ് കാണിക്കുന്നത്. ഇന്നൊരു വെറൈറ്റിയാണ്, സ്യൂട്ടിന്റെ ത്രീ പീസ് സെറ്റാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് ചെറിയൊരു വീഡിയോയാണ്, നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ പുതുതായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കാണാം നമുക്ക്. ജോർജറ്റ് ഷിഫിലി വർക്കാണ് ഇതിൽ വരുന്നത്. ടോൺ ടു ടോൺ സീക്വൻസ് ആണ്, ഫുൾ സീക്വൻസ് ആണ്. പിന്നെ ഇതിന്റെ താഴ്ഭാഗത്ത് നമുക്ക് ദാമൻ ബോർഡർ വന്നിട്ടുണ്ട്. ഈ മെറ്റീരിയലിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഷോളാണ്. മിറർ വർക്കാണ് വരുന്നത്, ബറാസോ മിറർ വർക്ക്. നല്ല അടിപൊളി ഷോളാണ്. നമുക്ക് ലെങ്ത്തും വിഡ്ത്തും ഒക്കെ വരുന്ന നല്ല സോഫ്റ്റ് നല്ല അടിപൊളി ഷോള്. ഇതിന്റെ അരിഭാഗത്ത് സ്കാലപ്പ് വന്നിട്ടുണ്ട്. അടുത്ത കളർ, ഇത് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, ഗ്രീൻ കളറാണ്. ഇതിന് ഒരു നാൽപ്പത്തിയെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് ഈ മെറ്റീരിയലിന്. അതുപോലെ തന്നെ ഈ മെറ്റീരിയലിന് നമുക്ക് നാല് മീറ്റർ പ്ലെയിൻ ക്രൈപ്പും ഇതിൽ കൂടെ തന്നെ സെറ്റായിട്ട് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ബോട്ടം സ്റ്റിച്ച് ചെയ്യാം, ലൈനിങ് ആയിട്ട് യൂസ് ചെയ്യാം. ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ ഷോള് കാണാം. ഗ്രീൻ കളറ് ഷോള്, മിറർ വർക്കാണ് വരുന്നത്. നല്ല അടിപൊളി ഷോളാണ്. ഈ ഇത്രയും സെറ്റ് വരുന്ന ഈ മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. നമുക്ക് അടുത്ത കളർ അടുത്ത കളറ് ലൈറ്റ് കോഫി കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതിന്റെ വർക്കും നല്ല ഭംഗിയാണ് കാണാന്. പിന്നെ ഇതിന്റെ ഷോള് വരുന്നത് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഷാളും ആണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ ഇതിന്റെ സ്ക്രീൻഷോട്ടും അതേപോലെ പി ഡി എഫ് ഒക്കെ ചോദിക്കേണ്ടത്. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, ഏ എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്, ലൈറ്റ് യെല്ലോ കളറ്. ഇതിൽ സ്ട്രൈറ്റ് പോയേക്കണത് കലങ്കാരി പ്രിന്റ് ആണ്, ഫുൾ സീക്വൻസ്. ഇനി നമുക്ക് ഇതിന്റെ ഷോള്, ഷോള് കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്, മിറർ വർക്ക്. അപ്പൊ ഈ മെറ്റീരിയൽ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.